ഹരിശ്രീ ഗണപതിയേ നമ. അവിഘ്നമസ്തു. നക്ഷത്രജാലത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. കന്നിമാസത്തിലെ രാശിഫലമാണ് പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലിൻ്റെ ആകൃതി ചിത്രമുണ്ടാകും, അത് തൊട്ട് കഴിയുമ്പോൾ ഓൾ എന്ന് വരും. അതും കൂടി ഒന്ന് തൊട്ട് വെച്ചാൽ വീഡിയോ ഒക്കെ ആദ്യം തന്നെ നിങ്ങൾക്ക് ലഭിക്കും. ചിത്രനാളിനെക്കുറിച്ച് ഇന്ന് രണ്ട് നാളാണ് പറഞ്ഞത് ചിത്തിര ചോതി. ചിത്രനാളിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ബന്ധങ്ങളൊക്കെ നിലനിർത്തിക്കൊണ്ട് പോകും. നിങ്ങളുടെ കൂടപ്പിറപ്പുകളുടെ പിന്തുണയൊക്കെ കിട്ടുന്നതാണ്. നിങ്ങൾ പല പല പ്രവർത്തികൾ ഒരേ സമയത്ത് ഏർപ്പെടുന്നൊരു പ്രവണത കാണുന്നുണ്ട്. അതൊക്കെ നോക്കിയും കണ്ടും ചെയ്യുക. എന്നാലോ അർഹതയുള്ള ഫലം അർഹിക്കുന്ന ഫലം കിട്ടുകയുമില്ല. ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ കുറച്ച് ഉയർച്ച ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വായ്പകൾക്കൊക്കെ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി കാലതാമസം ഉണ്ടാകും. കൂടെയുള്ളവർ പറയും തീരുമാനങ്ങളൊക്കെ സ്വയം ഏകപക്ഷീയമാണെന്ന്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയും കണ്ടും തീരുമാനങ്ങളൊക്കെ പറയുക. ദേഷ്യം നിയന്ത്രിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പഠിക്കുന്ന ആൾക്കാർക്ക് ഉന്നമനം സാധ്യത കാണുന്നുണ്ട്. പുതിയ കോഴ്സുകളിലൊക്കെ ചേരാനുള്ള സാധ്യതയുണ്ട്. മോൻ്റെ ജോലിക്കാര്യത്തിൽ ശുപാർശ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഫലിക്കും. മകൾക്ക് കലാപരിശീലനത്തിന് അവസരം കിട്ടും. പണയത്തിലിരിക്കുന്ന വസ്തു എന്തെങ്കിലും ഉണ്ടെങ്കിൽ വായ്പ തിരിച്ചടയ്ക്കാൻ നാം നന്നേ പാടുപെടും. പുതിയ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ വാങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതാണ് ചിത്രയെക്കുറിച്ച് പറയാനുള്ളത്. ഈ ചോദ്യനാളിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ കൃത്യനിഷ്ഠയിൽ വീഴ്ച വരും. സമയബന്ധിതമായിട്ട് കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കും, പക്ഷെ കരുതലോടെ വേണം ചെയ്യാനായിട്ട്. ജന്മഭാവത്തിൽ ചൊവ്വയും 12-ലാണ് ആദിത്യം സഞ്ചരിക്കുന്നത്. ജന്മഭാവത്തിലാണ് ചൊവ്വ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അലച്ചിലുണ്ടാകും, ക്ഷോഭം, ദേഹക്ലേശം, വിഭവനാശമൊക്കെ ഉണ്ടാവും. പുതിയ സംരംഭങ്ങളൊക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ടാകും. ഇപ്പോൾ ഉടനെ തുടങ്ങണ്ട. ആരോഗ്യത്തിലൊക്കെ ജാഗ്രത പാലിക്കുക. കുടുംബത്തിൽ സഹകരണമൊക്കെ കുറയാൻ സാധ്യതയുണ്ട്. ഉൽപ്പന്നങ്ങളൊക്കെ വലിയ വില കൊടുത്ത് നിങ്ങൾക്ക് വാങ്ങേണ്ടി വരും. വ്യാപാരത്തിലൊക്കെ കരാറുകൾ ഒപ്പിടുമ്പോൾ ഒന്ന് വ്യവസ്ഥകളൊക്കെ നോക്കി വായിച്ചതിന് ശേഷം മനസ്സിലാക്കിയതിന് ശേഷം ചെയ്യുക. പ്രണയിതാക്കൾക്കൊക്കെ സമയം നല്ലതാണ്. ആഡംബര വസ്തുക്കളൊക്കെ നിങ്ങൾക്ക് പാരിതോഷികമായിട്ട് ലഭിക്കാൻ സാധ്യതയുണ്ട്. വ്യാഴം 10-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതുകൊണ്ട് സമ്മിശ്ര ഫലങ്ങൾ തൊഴിൽ കാണുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.